എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറി, മുഖക്കുരുവൊക്കെ വന്ന കറുത്ത പാടുകളൊക്കെ ഒരുപാട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറി നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് വെളുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഫേസ് പാക്കാണ്. അതും തൈര് വെച്ച് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറുന്നതിന് കാശ് കൊടുത്ത് ഒരുപാട് പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. അതിലൊട്ടുമിക്കതും നമ്മുടെ സ്കിന്നിന് അലർജി ആകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി മുഖത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കറുത്ത പാടുകളും മാറും, സ്കിന്നിനൊക്കെ നല്ല നിറം വെക്കും. എന്തൊക്കെ ക്രീം ഉപയോഗിച്ചിട്ടും നിറം വെക്കുന്നില്ല എന്ന് പരാതിയുള്ളവർ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ലൊരു പാക്കാണ്, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വെക്കും. അതിനായിട്ട് തൈര് വെച്ചിട്ട് വെറും 3 സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതി, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വെക്കും. അതിനായിട്ട് നമ്മുടെ മുഖം ആദ്യമേ നന്നായിട്ടൊന്ന് കഴുകി ക്ലീനാക്കുക. അതിനുശേഷം നമ്മുടെ തൈര് ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കിന്നൊന്ന് അഴുക്കൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ആദ്യമേ മുഖം ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകി കൊടുക്കണം. അതിനുശേഷം ഒരു സ്പൂൺ തൈരെടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം. അതിനുശേഷം ഇത് നമ്മുടെ മുഖത്തിലേക്ക് പുരട്ടി നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. നന്നായിട്ട് മുഖത്തൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കൊരു ചെറിയ രീതിയിലൊരു മസാജും കൂടി കൊടുക്കാം. നമ്മുടെ മുഖത്തെ അഴുക്കുകളൊക്കെ മാറുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിലൊരു മസാജും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തൈരെടുക്കുമ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈരെടുക്കണം, ഒട്ടും പുളിയില്ലാത്ത തൈരെടുക്കരുത്. അതേപോലെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. എപ്പോഴും നമ്മൾ മസാജ് ചെയ്യുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് വേണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ. അത് റൗണ്ടിൽ, മുകളിൽ നിന്ന് താഴേക്ക് ഒരിക്കലും മസാജ് ചെയ്ത് കൊടുക്കരുത്. നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഏത് പാക്കിട്ട് കൊടുക്കുമ്പോഴും നമ്മുടെ മുഖത്തിലും കഴുത്തിലും ഒരേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു 2-3 മിനിറ്റ് നേരം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ സ്കിന്നിലെ ബ്ലാക്ക് ഹെഡ്സൊക്കെ പോവുകയും സ്കിന്നിലെ അഴുക്ക് പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്തതിന് ശേഷം അത് നമുക്ക് കഴുകി കൊടുക്കാം. അതിന് ശേഷം നമുക്കിനി അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അങ്ങനെ തൈരൊക്കെ ഉപയോഗിച്ച് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ്, ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊരു മസാജിങ് കൊടുക്കാം ഇതുപയോഗിച്ചിട്ട്. കോഫി പൗഡറൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതുപോലെ നിറം വെക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ കോഫി പൗഡറും തൈരും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഒരു നല്ലൊരു നിറം വെക്കും. അപ്പം നല്ലതുപോലെ ഒരു 2-3 മിനിറ്റ് റൗണ്ടിൽ മസാജ് ചെയ്ത് കൊടുക്കണം. 2-3 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം വേണം സ്കിന്നൊന്ന് കഴുകി കൊടുക്കാനായിട്ട്.
തൈരൊക്കെ ഉപയോഗിച്ച് ഇതേപോലെ 3 സ്റ്റെപ്പ് നമ്മൾ ഫേസിൽ ക്ലീനിങ്ങും മസാജിങ്ങും പായ്ക്കിടിയിലും ഒക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല വ്യത്യാസം വരും. എത്ര വെളുക്കാത്തവരും ഈ ഒരു പാക്കിലൂടെ നമ്മുടെ മുഖത്തിനൊക്കെ നല്ല നിറം വെക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ പുറത്തുനിന്ന് ക്രീമൊക്കെ മേടിച്ച് പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കണ്ടതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഇല്ലാത്ത ഒരു വീഡിയോയും നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെളുക്കാൻ താല്പര്യമുള്ളവരെല്ലാം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മസാജിങ് ഒക്കെ കഴിഞ്ഞിട്ട് മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി പായ്ക്കിടാനായിട്ട് ഇതേപോലെ നമ്മൾ തൈരെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട്, തേനുള്ളത് കൊണ്ട് തന്നെ മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് മിക്സ് ആകാനൊക്കെ ഒരു താമസം ഉണ്ടാകും. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നല്ലൊരു റിസൾട്ടാണ് ഇതേപോലെ പാക്ക് ഇട്ട് കഴിയുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. എങ്കിലേ നല്ലൊരു റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. ഇത് തൈരും തേനും ഒക്കെ കൂടെ ആയതുകൊണ്ട് തന്നെ മിക്സായി വരാൻ താമസമുണ്ട്. നമ്മൾ തൈര് അതേപോലെ കുറച്ച് മാത്രമല്ല എടുത്ത് ഉടച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉടഞ്ഞു കിട്ടാൻ ചെറിയൊരു താമസം വരും. അപ്പോൾ അത് നമുക്ക് നിങ്ങളുടെ മുഖത്തേക്ക് നല്ലതുപോലെ ഒരു പായ്ക്ക് രൂപത്തിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 10-20 മിനിറ്റ് ഇത് മുഖത്ത് തന്നെ വെച്ചേക്കാം. അതിനുശേഷം വേണം ഇതൊന്ന് കഴുകി കളയാനായിട്ട്. തൈരൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും എടുക്കാൻ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ തൈരും അതേപോലെ കോഫി പൗഡർ നമ്മുടെ വീട്ടിൽ കാണും, മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ കാണും, പിന്നെ കുറച്ച് തേനും കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. നമ്മുടെ സ്കിന്നിന് നല്ല നിറവും വെക്കും, നമ്മുടെ കയ്യിലെ കാശും പോയില്ല. അപ്പോൾ ഒരു 10-20 മിനിറ്റിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് പായ്ക്കിട്ട് കൊടുക്കുമ്പോഴായാലും നല്ലൊരു രീതിയിൽ മസാജും കൂടെ ചെയ്തിട്ട് വേണം സ്കിന്നൊന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട്. നല്ല രീതിയിലപ്പം മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമ്മൾ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനുശേഷം നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ക്രീമും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് തിളങ്ങും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമ്പോഴേ ആ ഒരു റിസൾട്ട് നിങ്ങൾക്കറിയുകയുള്ളൂ. നമ്മളിങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ വിചാരിക്കും വെറുതെ കാണിക്കുന്നതെന്നൊക്കെ. വീഡിയോ കൂടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ലൊരു നിറം വെച്ചതായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം എല്ലാവരും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതേപോലെ നമ്മളിപ്പോൾ ഓണക്കാലമൊക്കെ അല്ലേ, പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ട് ടാനൊക്കെ അടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പോയിട്ട് വരുമ്പോൾ ഇതേപോലെ പോയിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ എപ്പോഴാണോ ഫ്രീ ആകുന്നത് ആ ഒരു ടൈമിൽ മുഖം നന്നായിട്ട് ആദ്യമേ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൈര് ഉപയോഗിച്ച് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുതേ.